തിരക്കേറിയ നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്കൊക്കെ പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധികളും ലേഡീസ് അവറിൻ്റെ പ്രേക്ഷകർക്കായി പറഞ്ഞു തരുന്നു ഇനി ഡോക്ടേഴ്സ് വ്യൂ.
വീട്ടിൽ നട്ടുപിടിപ്പിക്കാവുന്ന കുറച്ച് ഔഷധ ചെടികളെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ മഴക്കാലമൊക്കെ തന്നെയാണ്. അതിനാൽ ഈ സമയത്ത് നമ്മൾ കുറച്ച് ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വളരുന്നതായിരിക്കും. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ കുറച്ചെങ്കിലും സ്ഥലമില്ലാത്ത ആരും കാണത്തില്ല. അതല്ല തീരെ സ്ഥലമില്ലാത്തവരാണെങ്കിൽ ചെടിച്ചട്ടിയിലെങ്കിലും നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. പ്രധാനമായിട്ടും നമ്മൾ വീട്ടിൽ വളർത്തേണ്ട കുറച്ച് ഔഷധ ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് വേപ്പ് തന്നെയാണ്. വേപ്പും ചെടിയെന്ന് പറയുമ്പോഴത്തേക്കിനും അതിനകത്ത് നമുക്കറിയാം വേപ്പിൻ്റെ ഇലയും വേപ്പിൻ്റെ കായും അതിൽ നിന്ന് എടുക്കുന്ന ഓയിലും തടിയും എല്ലാം തന്നെ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതാണ്. അതിനാൽ എല്ലാവരും തന്നെ വീട്ടിലൊരു വേപ്പ് മരം വെച്ച് പിടിപ്പിക്കുക. ഏതെങ്കിലും സൈഡിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മഴക്കാലത്ത് ഒരു വേപ്പും തൈ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നല്ലൊരു ചെറിയ രീതിയിലുള്ളൊരു മരമായിട്ട് അത് മാറുന്നതായിരിക്കും. വേപ്പിൻ്റെ ഇല എടുത്തിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതെടുത്തിട്ട് നമുക്ക് ഒരുപാട് സ്കിൻ ഡിസീസൊക്കെ നമുക്ക് അതുകൊണ്ട് മാറ്റാൻ പറ്റും. മുഖക്കുരു മാറ്റാൻ പറ്റും. സ്കിന്നിലുണ്ടാകുന്ന റിംഗ് വേം ഇൻഫെക്ഷൻസ്, കാലിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, ഇവയൊക്കെ മാറ്റാനായിട്ട് വെറും വേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കഴുകുകയോ അല്ലെങ്കിൽ പൂച്ചായിട്ടിടുകയോ ഒക്കെ ചെയ്താൽ മതിയാവും. നമുക്ക് ഒരുപാട് സൗന്ദര്യ പ്രശ്നങ്ങളായിട്ടുള്ള മുഖക്കുരു, അതുപോലെ മുഖത്തിന് വെളുക്കുവാനും തലയിലെ ഡാൻഡ്രഫ് മാറ്റുവാനും അങ്ങനെ എല്ലാത്തിനും നമുക്ക് വേപ്പില വളരെ ഒരു ഉപയോഗമുള്ളൊരു സാധനമാണ്. വേപ്പിൻ്റെ എണ്ണ എടുത്തിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. വേപ്പിൻ്റെ എണ്ണയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കീടനാശിനിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വേപ്പിൻ്റെ ഇല ഇലയിട്ടിട്ട് പുകയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസിൻഫെക്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ അന്തരീക്ഷവും ചുറ്റുപാടും ഒക്കെ നമുക്ക് ഡിസിൻഫെക്റ്റ് ചെയ്യാൻ പറ്റും. എന്തിനു പറയുന്നു, നമുക്ക് വേപ്പിൻ്റെ മരത്തിൽ നിന്ന് തട്ടി വരുന്ന കാറ്റിന് വരെ ഔഷധ ഗുണമുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ നമുക്ക് ഈ പറയാൻ പോകുന്ന എല്ലാ ഔഷധ ചെടികളും നമുക്ക് നട്ടുപിടിപ്പിക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു മാനസിക സന്തോഷവും കിട്ടുന്നു. ആങ്സൈറ്റിയും സ്ട്രെസ്സും ഒക്കെ നന്നായിട്ട് കുറയ്ക്കാൻ പറ്റുന്നു. അതിനാൽ എല്ലാവരും തന്നെ വീട്ടിന് ചുറ്റുപാടുമൊക്കെ ഈ പറയുന്ന ഔഷധ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെടിയാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. ചെമ്പരത്തി എന്ന് പറയുമ്പോൾ നമുക്കതിന് പൂവിൻ്റെ ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, അതിൻ്റെ ഇല കൊണ്ട് നമുക്ക് താളി ഉണ്ടാക്കി മുടിയിൽ തേക്കാൻ പറ്റും. അതുവഴി നമുക്ക് ഡാൻഡ്രഫും അഴുക്കുമൊക്കെ ഒഴിവാക്കിയിട്ട് മുടി നന്നായിട്ട് തഴച്ച് വളരാനുള്ള എണ്ണ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ പൂ പൂ എടുത്തതിന് ശേഷം അത് നന്നായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്ലഡ് പ്യൂരിഫയറാണ്. അതുപോലെ നമുക്ക് ശരീരം നന്നായിട്ട് തണുപ്പിക്കാൻ പറ്റുന്നുണ്ട്, ആർത്തവ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്, നമ്മൾ പാൻക്രിയാസിൻ്റെ പ്രവർത്തനത്തിന് അതൊരു നല്ലതാണ്. അതിനാൽ എല്ലാവരും തന്നെ ചെമ്പരത്തി വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. ചെമ്പരത്തിയുടെ പൂവും ഇതളും ഒക്കെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതിനകത്ത് കുറച്ച് തേനും കുറച്ച് നാരങ്ങ വെള്ളവും കൂടി ചേർത്തിട്ട് ജ്യൂസ് പോലെയൊക്കെ കുട്ടികൾക്ക് കൊടുക്കാം, മുതിർന്നവർക്കൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ആടലോടകമാണ്. ആടലോടകം എന്ന് പറയുമ്പോൾ അതിൻ്റെ കമ്പോ അല്ലെങ്കിൽ തയ്യോ ഒക്കെ ഈ മഴക്കാലത്ത് വെച്ച് കൊടുത്താൽ മതിയാവും, നന്നായിട്ട് പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ആടലോടകം ഉണ്ടെന്നുണ്ടെങ്കിൽ ആടലോടകത്തിൻ്റെ ഇല എടുത്തിട്ട് വാട്ടി പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെടുത്ത് അതിനകത്ത് കുറച്ച് തേനും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ചുമയ്ക്കും അത് അലർജിക്കും ആസ്മയ്ക്കും അതുപോലെ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ നല്ലൊരു മരുന്നാണ്. അത് പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിലൊക്കെ തന്നെ ആടലോടകത്തിൻ്റെ നീരെടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ വേറെ ഒരു മരുന്നും ഇല്ലാതെ തന്നെ അതിൽ തന്നെ ചിലപ്പോൾ ചുമയൊക്കെ മാറിയെന്ന് വരാം. അതിനാൽ എല്ലാവരും തന്നെ ആടലോടകവും വെച്ച് പിടിപ്പിക്കുക. പിന്നീട് പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് കറ്റാർ വാഴയാണ്. കറ്റാർ വാഴയെന്ന് പറയുമ്പോൾ അത് ചുറ്റുപാടും തറയിൽ വെക്കും, അതുപോലെ സ്ഥലമില്ലാത്തവർക്കാണെങ്കിൽ ചെടിച്ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. കറ്റാർ വാഴയെന്ന് പറയുമ്പോഴത്തേക്കും അത് ഒരു ഒരു മൂടൊക്കെ വെച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്ത് ഒത്തിരി വളരുന്നതായിരിക്കും. കറ്റാർ വാഴയുടെ നീരെടുത്ത് നമുക്ക് തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഡാൻഡ്രഫ് മാറുന്നു, മുഖക്കുരു മാറുന്നു, സ്ട്രെച്ച് മാർക്ക് മാറ്റാൻ പറ്റുന്നു. അതുപോലെ നമുക്ക് പെട്ടെന്ന് ബേൺസ് ഒക്കെ ഇപ്പോൾ കയ്യിലോ കാലിലോ എവിടെയെങ്കിലും പൊള്ളലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പീസ് കറ്റാർ വാഴ കണ്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പൊള്ളലൊക്കെ തന്നെ പെട്ടെന്ന് മാറുന്നു. അതുപോലെ നമുക്കിന്ന് സ്കിൻ ഡിസീസൊക്കെ മാറ്റുവാൻ നല്ലതാണ്. അൾസർ പോലത്തെ അസുഖത്തിനൊക്കെ ഉള്ളിലേക്ക് കഴിക്കാൻ നല്ലതാണ്. അങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും നമുക്കൊരു കറ്റാർ വാഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുവിധമുള്ള ഒട്ടുമിക്കവാറുള്ള എല്ലാ സൗന്ദര്യ പ്രശ്നങ്ങളും കുറേയധികം ആരോഗ്യ പ്രശ്നങ്ങളും മാറ്റാൻ പറ്റുന്നതാണ്. അതിനാൽ എല്ലാവരും ചെടിച്ചട്ടിയിലെങ്കിലും ഈ പറയുന്ന അലോയ് വേറയും കൂടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം വേണ്ടത് കറിവേപ്പിലയാണ്. എല്ലാ വീട്ടിലും കറിവേപ്പില വേണം. കാര്യം എല്ലാ കറികളിലും നമ്മൾ കറിവേപ്പില യൂസ് ചെയ്യാറുണ്ട്. കറിവേപ്പില യൂസ് ചെയ്തിട്ട് നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് അതുവഴി അതിലൊക്കെ അടങ്ങിയിട്ടുള്ള ഒരുപാട് മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനും കറിവേപ്പില കഴിക്കുന്നത് വഴി നമുക്ക് I B S, ഇപ്പോൾ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നറിയപ്പെടുന്ന രോഗം, വയറുകടി പോൽ പോലത്തെ രോഗങ്ങൾ, ഡൈജഷൻ വരുന്ന പ്രശ്നങ്ങൾ, വോംസിൻ്റെ പ്രശ്നങ്ങൾ, ഇവയൊക്കെ മാറ്റാനായിട്ട് കറിവേപ്പില ദിവസവും കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലയാണെന്നുണ്ടെങ്കിൽ അവ കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം അവയിൽ ധാരാളമായിട്ട് കീടനാശിനിയും പെപ്റ്റിസൈഡ്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ എല്ലാവരും തന്നെ വീട്ടിൽ കറിവേപ്പില തൈ വെച്ച് പിടിപ്പിക്കണം. കറിയിൽ ഇടുവാൻ ടേസ്റ്റിന് വേണ്ടിയിട്ടായാലും നമ്മുടെ രോഗങ്ങൾ മാറ്റുവാനായിട്ടായാലും കറിവേപ്പില വേണം. അതിനാൽ എല്ലാവരെയും ഇന്ന് തന്നെ ഒരു കറിവേപ്പില തൈ വീട്ടിൽ നട്ടു പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ മുരിങ്ങയിലയാണ്. മുരിങ്ങയില എന്ന് പറയുമ്പോൾ നമുക്കറിയാം ധാരാളമായിട്ട് അയണുണ്ട്, വിറ്റാമിൻ എ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, ദഹിക്കുവാൻ നല്ലതാണ്, കൊച്ചുകുട്ടികൾക്ക് ശരീരം പുഷ്ടിപ്പെടുവാൻ നല്ലതാണ്. അതിനാൽ ഒരു തയ്യോ അല്ലെങ്കിൽ കുറച്ചൊരു കമ്പോ ഒക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുരിങ്ങയിലയും വളരെ നല്ലതായിരിക്കും. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ശതാവരിയാണ്. ശതാവരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കിഴങ്ങ് വെച്ചിട്ടാണ് ശതാവരി പിടിപ്പിക്കുന്നത്. ശതാവരി കിഴങ്ങ് കൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറയുമ്പോഴത്തേക്കിനും വീട്ടിലെ സ്ത്രീകളൊക്കെ ഉള്ള ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രഗ്നൻസി ടൈമിലോ അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പാലുണ്ടാവാനൊക്കെ ശതാവരി കിഴങ്ങ് വളരെ നല്ലതാണ്. അതുപോലെ ആർത്തവ പ്രശ്നങ്ങളൊക്കെ മാറ്റുന്നതിനും നല്ലതാണ്. ശതാവരി കിഴങ്ങും ഒരു മൂലയിലോ എവിടെയെങ്കിലും നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ മഴക്കാലത്ത് ചെറിയ ചെറിയ പുല്ലുകൾ പോലെയൊക്കെ കിളിച്ച് വരുന്ന കുറച്ച് ചെടികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ബ്രഹ്മിയാണ്. ബ്രഹ്മി, കയ്യോന്നി, കൊടങ്ങൽ പോലത്തെ ചെടികളൊക്കെയാണ്. അപ്പോൾ ബ്രഹ്മിയാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിച്ചിട്ട് നന്നായിട്ട് എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ലേഹ്യം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കും അതുപോലെ ഗർഭിണികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിശക്തിയൊക്കെ ഉണ്ടാകാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ എണ്ണ കാച്ചുവാനായിട്ടും വളരെ നല്ല ഒരു മരുന്നാണ് ബ്രഹ്മി എന്ന് പറയുന്നത്. കൊടങ്ങലെന്ന് പറയുമ്പം അത് നമുക്കറിയാം, കുറച്ച് ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിലൊക്കെ ഇരിക്കുന്ന ഒരു ചെടിയാണ് കൊടങ്ങൽ എന്ന് പറയുമ്പോൾ. കൊടങ്ങലിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ തലച്ചോറും അതുപോലെ നമ്മളെ പിത്താശയ പാൻക്രിയാസിൻ്റെയൊക്കെ ഷേപ്പിലൊക്കെയാണ് കൊടങ്ങലിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ കൊടങ്ങൽ നന്നായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിനും അതുപോലെ പാൻക്രിയാസിൻ്റെ പ്രവർത്തനം നല്ലതാക്കാനും ഒക്കെ നല്ലതാണ്. അതിനാൽ കൊടങ്ങലും ഒക്കെ നമ്മൾക്ക് എല്ലാവർക്കും അസുഖമൊക്കെ ഉള്ളവർക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അതിനാൽ കൊടങ്ങൽ വെച്ച് പിടിപ്പിക്കുക. പിന്നെ കയ്യോന്നി ഒരു ചെടിയൊക്കെ ഒരു ഒരു മൂടൊക്കെ കയ്യോന്നി വെച്ച് കൊടുത്താൽ തന്നെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കിളിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എണ്ണ കാച്ചുവാനായിട്ട് നമുക്ക് പുറത്തുനിന്നൊന്നും എണ്ണ വാങ്ങിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ കുറച്ച് പൂവാങ്കുറുന്തലും കുറച്ച് ഉഴിഞ്ഞയും കുറച്ച് മൈലാഞ്ചി ചെടിയും ഒക്കെ നട്ട് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയൊക്കെ കൊണ്ട് തന്നെ നമുക്ക് വളരെ നല്ല ഒരു ആയുർവേദ എണ്ണയും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിനാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ചെമ്പരത്തി ഇലയും ബ്രഹ്മിയും കയ്യോന്നിയും പൂവാങ്കുറുന്തലും ഉഴിഞ്ഞയും കറ്റാർ വാഴയും ഇവയെല്ലാം കൂടെ എടുത്തിട്ട് നമുക്ക് എല്ലാ മാസവും കുറച്ച് കുറച്ച് എണ്ണ ഉണ്ടാക്കി തേക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലും ഡാൻഡ്രഫും എല്ലാം പൂർണ്ണം പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് വീട്ടിൽ നടാൻ പറ്റുന്ന ഒന്നെന്ന് പറയുമ്പോഴത്തേക്ക് തിപ്പലിയാണ്. തിപ്പലി എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഉണക്കി പൊടിച്ചിട്ട് അതൊന്ന് പ്യൂരിഫൈ ചെയ്തതിന് ശേഷം അതും തേനൊക്കെ ചേർത്ത് കൊടുക്കുന്നത് ചുമ പോലത്തെ അസുഖങ്ങളൊക്കെ മാറാൻ നല്ലതാണ്. പിന്നീട് അശോക മരം വെച്ച് പിടിപ്പിക്കുമ്പോൾ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ അശോക മരം വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാര്യം അശോകത്തിൻ്റെ പൂവും അതിൻ്റെ കുരുന്നിലയും തണ്ടുമൊക്കെ തന്നെ സ്ത്രീ രോഗങ്ങളൊക്കെ മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ രക്തപിത്തത്തിൻ്റെ അസുഖമൊക്കെ ഉള്ളവർക്കൊക്കെ ഈ അശോകത്തിൻ്റെ പൂവും തടിയൊക്കെ കഴിക്കുന്നത് വളരെ തടി കൊണ്ടുള്ള കഷായമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. കറുകപ്പുല്ലും ഒക്കെ നമുക്ക് വീട്ടിൽ ചുറ്റുപാട് സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് ഏരിയയിൽ, കാര്യം പുല്ലൊക്കെ ഒരുപാട് വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കാട് പോലെ വളർന്നിട്ട് നമുക്ക് പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുറച്ചൊക്കെ കറുകപ്പുല്ലൊക്കെ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ അവയിൽ നിന്ന് കാച്ചുന്ന എണ്ണയൊക്കെ നമുക്ക് സ്കിൻ ഡിസീസിനൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തലമുടിയിൽ ഡാൻഡ്രഫൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എണ്ണ കാച്ചുന്നതിനകത്ത് കുറച്ച് കറുകപ്പുല്ലും ഒക്കെ ചേർത്തിട്ട് കാച്ചുവാണെങ്കിലും വളരെ നല്ലതായിരിക്കും. ഔഷധ ചെടികളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് തുളസി ഇലയാണ്. തുളസി ഇല നമുക്കറിയാം പണ്ട് മുതലേ തന്നെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. നമുക്ക് തുളസി ഇല കൊണ്ടുള്ള കഷായമോ അല്ലെങ്കിൽ തുളസി ഇലയുടെ നീരെടുത്തിട്ട് ചേർന്ന് ചേർത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പനി, കഫക്കെട്ട്, അലർജിയുടെ പ്രശ്നങ്ങൾ, വയറിനുണ്ടാകുന്ന കംപ്ലയിൻറ്റ്സ്, ആർത്തവ പ്രശ്നങ്ങൾ ഇവയൊക്കെ മാറ്റാനായിട്ട് നല്ലതാണ്. അതിനാൽ എല്ലാ വീട്ടിലും തുളസി ചെടി നട്ടുപിടിപ്പിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ വെറ്റിലക്കൊടി നടുന്നത് നല്ലതാണ്. വെറ്റില എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് മുറുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്, നല്ലതല്ല എന്നാണ്. എന്നാൽ വെറ്റിലയുടെ നീരെടുത്തിട്ട് വായിൽ കൊള്ളുകയാണെങ്കിൽ വായിലുണ്ടാകുന്ന അസുഖങ്ങൾ, കഫക്കെട്ട്, ഡൈജഷന് വരുന്ന ചില പ്രശ്നങ്ങൾ ഇവയൊക്കെ മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. അതിനാൽ ഒരു വെറ്റിലക്കൊടിയും കൂടെ ഒരു ചെടിച്ചട്ടിയിലോ വല്ലതും നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നീട് മാതള നാരങ്ങ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അന്ന് പറയുമ്പോൾ കുറച്ചൊന്ന് ഷ്രബ് പോലെ കുറച്ചൊന്ന് കുറ്റിയായിട്ട് വളരുന്നൊരു ചെറിയ രീതിയിലുള്ളൊരു മരമാണ് മാതള നാരങ്ങ എന്ന് പറയുമ്പോൾ. അത് നല്ല വെയിലൊക്കെ ഉള്ളിടത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കായ്ച്ചിട്ട് നമുക്ക് പോം ഗ്രാനൈറ്റ് എന്നറിയപ്പെടുന്ന മാതളം ഉണ്ടാകുന്നതാണ്. അത് നല്ലൊരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ അതിൻ്റെ തോടൊക്കെ എടുത്തിട്ട് ഉണക്കി പൊടിച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ വയറിൽ വരുന്ന അസുഖങ്ങളൊക്കെ മാറ്റാൻ നല്ലതാണ്. അതുപോലെ പിന്നെ പ്രധാനപ്പെട്ട ഒരു ചെടി എന്ന് പറഞ്ഞാൽ അഗസ്ത്യ ചീരയാണ്. അഗസ്ത്യ ചീര എന്ന് പറയുമ്പോൾ ഒരു മരം പോലെ വളരുന്നൊരു ചെടിയാണ്. അതിൻ്റെ പ്രധാനമെന്ന് പറയുമ്പോൾ അതിനകത്ത് ധാരാളമായിട്ട് വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നൈറ്റ് ബ്ലൈൻഡ്നെസ് പോലത്തെ രോഗങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും നല്ല ഇമ്മ്യൂണിറ്റി കിട്ടുവാനൊക്കെ ആയിട്ട് അഗസ്ത്യ ചീര കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിനാൽ എല്ലാവരും ഏതെങ്കിലുമൊക്കെ ചീരച്ചെടികൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അഗസ്ത്യ ചീരയൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക.